ഉൽപ്പത്തി അദ്ധ്യായം അമ്പത് അപ്പോൾ യൂസഫ് തൻ്റെ അപ്പൻ്റെ മുഖത്ത് വീണ് കരഞ്ഞ് അവനെ ചുംബിച്ചു പിന്നെ തൻ്റെ അപ്പന് സുഗന്ധവർഗമിടുവാൻ യൂസഫ് തൻ്റെ ദാസന്മാരായ വൈദ്യന്മാരോട് കൽപ്പിച്ചു വൈദ്യന്മാർ ഇസ്രയേലിന് സുഗന്ധവർഗ്ഗമിട്ടു അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞു സുഗന്ധവർഗമിടുവാൻ അത്ര ദിവസം വേണ്ടിവരും മിസ്രീമിയർ അവനെക്കുറിച്ച് എഴുപത് ദിവസം വിലാപം കഴിച്ചു അവനായുള്ള വിലാപകാലം കഴിഞ്ഞപ്പോൾ യോസെഫ് ഫറവോന്റെ ഗ്രഹക്കാരോട് സംസാരിച്ചു നിങ്ങൾക്കെന്നോട് ദയുണ്ടെങ്കിൽ നിങ്ങൾ ഫറവോനോട് എൻ്റെ അപ്പൻ ഇതാ ഞാൻ മരിക്കുന്നു ഞാൻ കനാൻ ദേശത്ത് എനിക്ക് വേണ്ടി വെട്ടിയിരിക്കുന്ന കല്ലറയിൽ തന്നെ നീ എന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുണ്ട് ആകെയാൽ ഞാൻ പോയി എൻ്റെ അപ്പനെ അടക്കി മടങ്ങി വരുവാൻ അനുവാദത്തിനപേക്ഷിക്കുന്നു എന്ന് ഉണർത്തിപ്പിൻ എന്ന് പറഞ്ഞു നിന്റെ അപ്പൻ നിന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചതുപോലെ നീ പോയി അവനെ അടക്കുക എന്ന് ഫറവോൺ കൽപ്പിച്ചു അങ്ങനെ യോസെഫ് അപ്പനെ അടക്കുവാൻ പോയി ഫറവോന്റെ ഭൃത്യന്മാരും കോവിൽ അധികാരികളും മിസ്രെയിൻ ദേശത്തിലെ പ്രമാണികളും യോസഫിന്റെ കുടുംബമൊക്കെയും അവന്റെ സഹോദരന്മാരും പിതൃഭവനവും അവനോടുകൂടെ പോയി തങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും ആടുമാടുകളെയും മാത്രം അവർ ഗോഷിയൻ ദേശത്ത് പോയി രഥങ്ങളും കുതിരയാളുകളും അവനോട് കൂടെ പോയി അത് എത്രയും വലിയ കൂട്ടമായിരുന്നു അവൻ യോർദാനക്കരയുള്ള ഗോരൻ ആതാദിൽ എത്തിയപ്പോൾ അവിടെ വെച്ച് എത്രയും ഗൗരവമായ പ്രലാപം കഴിച്ചു ഇങ്ങനെ അവൻ ഏഴു ദിവസം തൻ്റെ അപ്പനെക്കുറിച്ച് വിലാപം കഴിച്ചു സികളായ കനാന്യർ ഗോരൻ ആതാദിലെ വിലാപം കണ്ടിട്ട് ഇത് മിസ്രൈമ്യരുടെ മഹാവിലാപം എന്ന് പറഞ്ഞു അതുകൊണ്ട് ആ സ്ഥലത്തിന് ആബേൽ മിസ്രീം എന്നു പേരായി അത് യോർദാനക്കരയാകുന്നു അവൻ കൽപ്പിച്ചിരുന്നത് പോലെ പുത്രന്മാർ അവന് ചെയ്തു അവന്റെ പുത്രന്മാർ അവനെ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോയി മംരയ്ക്ക് സമീപം അബ്രഹാം ഹിത്യനായ എഫ്രൂണോട് നിലത്തോടുകൂടെ ശ്മശാന ഭൂമിയായി ജന്മം വാങ്ങിയ മക്പേല എന്ന നിലത്തിലെ ഗുഹയിൽ അവനെ അടക്കം ചെയ്തു യോസെഫ് അപ്പനെ അടക്കിയ ശേഷം അവനും സഹോദരന്മാരും അവന്റെ അപ്പനെ അടക്കുവാൻ കൂടെ പോയിരുന്ന എല്ലാവരും മിസ്രീമിലേക്ക് മടങ്ങിപ്പോന്നു അപ്പൻ മരിച്ചുപോയി എന്ന് യോസഫിന്റെ സഹോദരന്മാർ കണ്ടിട്ട് പക്ഷെ യോസഫ് നമ്മെ ദ്വേഷിച്ച് നാം അവനോട് ചെയ്ത സകല ദോഷത്തിനും നമ്മോട് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞു അവർ യോസഫിൻ്റെ അടുക്കൽ ആളയച്ചു അപ്പൻ മരിക്കും മുമ്പേ നിന്റെ സഹോദരന്മാർ നിന്നോട് ദോഷം ചെയ്തു അവർ ചെയ്ത അതിക്രമവും പാപവും നീ ക്ഷമിക്കണം എന്ന് യോസഫിനോട് പറവീൻ എന്ന് കൽപ്പിച്ചിരിക്കുന്നു ആകയാൽ അപ്പന്റെ ദൈവത്തിന്റെ ദാസന്മാരുടെ ദ്രോഹം ക്ഷമിക്കണമേ എന്ന് പറയിച്ചു അവർ യോസഫിനോട് സംസാരിക്കുമ്പോൾ അവൻ കരഞ്ഞു അവന്റെ സഹോദരന്മാർ ചെന്ന് അവന്റെ മുമ്പാകെ വീണു ഇതാ ഞങ്ങൾ നിനക്ക് അടിമകൾ എന്ന് പറഞ്ഞു യോസെഫ് അവരോട് നിങ്ങൾ ഭയപ്പെടേണ്ട ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്തിരിക്കുന്നുവോ നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും പോറ്റി രക്ഷിക്കും എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി യൂസഫും അവന്റെ പിതൃഭവനവും മിസ്രീമിൽ പാർത്തു യൂസെഫ് നൂറ്റിപ്പത്ത് സംവത്സരം ജീവിച്ചിരുന്നു എഫ്രയിമിന്റെ മൂന്നാം തലമുറയിലെ മക്കളെയും കണ്ടു മനഷ്യയുടെ മകനായ മാഖീരിന്റെ മക്കളും യൂസെഫിന്റെ മടിയിൽ വളർന്നു അനന്തരം യോസെഫ് തന്റെ സഹോദരന്മാരോട് ഞാൻ മരിക്കുന്നു എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്ത് നിന്ന് താൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് യോസെഫ് ഇസ്രയേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിച്ചു യോസെഫ് നൂറ്റിപ്പത്ത് വയസ്സുള്ളവനായി മരിച്ചു അവരവന് സുഗന്ധവർഗമിട്ട് അവനെ മിശ്രൈമിൽ ഒരു ശവപ്പെട്ടിയിൽ വെച്ചു